നമ്മുടെ ഇന്നത്തെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? ഉസ്താദേ, ജീവിതത്തിൽ ബറക്കത്തില്ല, ഉസ്താദേ ജീവിതത്തിൽ ദാരിദ്ര്യമാണ്, ജീവിതത്തിൽ സന്തോഷമില്ല, ജീവിതത്തിൽ സമാധാനമില്ല. പ്രിയപ്പെട്ടവരെ, എന്താണ് അതിനുള്ള കാരണം? പൂർണ്ണമായിട്ട് പഠിച്ചോളി. നാല് കാര്യങ്ങൾ രാത്രി സമയങ്ങളിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ മുഴുവൻ തിന്മകളും ജീവിതത്തിൽ ഉണ്ടാകും. അതായത് ദാരിദ്ര്യമുണ്ടാകും, സന്തോഷമില്ലായ്മ, സമാധാന സമാധാനമില്ലായ്മ, അതുപോലെ തന്നെ ദാരിദ്ര്യ പ്രയാസ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക നഷ്ടം പോലുള്ള ആ എന്തൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായാലും അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഈ നാല് തെറ്റുകൾ രാത്രി ചെയ്യുന്നതിന്റെ കാരണമാണ് എന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതൊക്കെയാണ് ആ നാല് തെറ്റ്, അത് എപ്പോഴൊക്കെ ചെയ്യുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്, ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നത് എന്നൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അർഹമുർ റഹീമീനായ പടച്ച തമ്പുരാൻ നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടപ്പെട്ട അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പാപങ്ങളും പുറത്തു തരട്ടെ, രോഗങ്ങൾ മുഴുവനും ശിഫയാക്കി തരട്ടെ. മരിച്ചുപോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മുടെ ക്ലാസ് കാണുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു എന്ത് നിയ്യത്താണോ മനസ്സിൽ കരുതിയിട്ട് അവരിങ്ങനെ ഒരു അമലിന്റെ ഇൽമിന്റെ സദസ്സിലേക്ക് കടന്നിരിക്കുന്നത്, അള്ളാഹു അതിനനുസരിച്ച് അവരുടെ നീയത്തിനെ സഫലമാക്കി കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങൾ മുഴുവനും, ബുദ്ധിമുട്ടുകൾ മുഴുവനും, വിഷമങ്ങൾ മുഴുവനും ഇല്ലാതാക്കി കൊടുക്കട്ടെ. കമന്റ് സെക്ഷനുകളിൽ ദുആ വസിയത്ത് അറിയിക്കുന്നവർക്ക് അവരുടെ വസിയത്ത് എന്താണോ അത് അള്ളാഹു നടത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, രാത്രിയിൽ ഈ നാല് തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടും, ഉറപ്പാണ് ഉറപ്പാണ്. ദാരിദ്ര്യമുണ്ടാകും, സന്തോഷം നമ്മുടെ അടുക്കലേക്ക് വരികയേയില്ല, സമാധാനക്കേട് എപ്പോഴും നമ്മളെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. ഈ നാല് തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ഏതാണ് ആ നാല് തെറ്റ് എന്ന് നോക്കിക്കോളൂ. ഒന്നാമത്തെ തെറ്റ്, പരിശുദ്ധമാക്കപ്പെട്ട മഗ്‌രിബ് നമസ്കാരത്തെ പിന്തിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുക. അതായത് ഇശാ ബാങ്കിനോട് അടുത്ത് മഗ്‌രിബിനെ മഗ്‌രിബിന് വേണ്ടി വുളൂ ചെയ്ത് നിസ്കരിക്കാൻ. കാരണം എന്താ, ഇനിയിപ്പോ ഇശാ കൂടെ ഒരുമിച്ച് അങ്ങ് നിസ്കരിച്ചിറങ്ങാലോ, ആ ഇരട്ടിപ്പണി വേണ്ട. ഇരട്ടിപ്പണിയില്ലാതെ ഒറ്റടിക്ക്, ആ എന്താ പറയാ, നമ്മൾ ഒരു ചൊല്ലു പറയാറുണ്ടല്ലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രൂപത്തിൽ ഒറ്റ വുളൂ ചെയ്തുകൊണ്ട് മഗ്‌രിബ് ഇശാഇന്റെ സമയത്തിനോട് ചേർന്നുള്ള സമയത്ത് പിന്തിപ്പിച്ചുകൊണ്ട് മഗ്‌രിബിനെ നമസ്കരിക്കൽ.
അത് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനിയെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരെ ശ്രദ്ധിക്കുക. മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വുളൂ ചെയ്ത് നമസ്കരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. പിന്തിപ്പിച്ച് ഇങ്ങനെ ചുമ്മാ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ശൈത്വാനിന്റെ സംസാരങ്ങളിലൂടെ ഇരുന്ന് അവസാനം ഇശാഇനോട് അടുക്കുന്ന സാഹചര്യത്തിൽ നമസ്കരിക്കാമല്ലോ എന്ന ചിന്തയിലിരിക്കാതെ പരിശുദ്ധമായ ആദ്യത്തെ അവ്വലു വഖത്തിൽ തന്നെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ തെറ്റ് എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ വെറുതെ ഗഫ്ലത്തായിരിക്കൽ, അതായത് അശ്രദ്ധമായിട്ട് ആ കളി വിനോദങ്ങളിൽ മറ്റുമായിട്ട്, അതുപോലെ തന്നെ വെറുതെ സംസാരിച്ച് ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ഗഫ്ലത്തായിട്ട് അശ്രദ്ധമായി സംസാരത്തിൽ മുഴുകി മാത്രം ഇരിക്കുന്ന ഒരു സാഹചര്യം, ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം ഇങ്ങനെ ഗഫ്ലത്തായിട്ടിരുന്നാൽ പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം, ഈ സമയത്ത് ഇബ്ലീസിന്റെ വിളയാട്ടം നടക്കുന്ന സമയമാണ്. അതുപോലെ ആ ഈ സമയത്ത് നാം ചിന്തിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, സഹോദരിമാര് സഹോദരങ്ങൾ വാതിലടയ്ക്കുമ്പോ ബിസ്മി ചൊല്ലിയിട്ടൊന്ന് വാതിലടയ്ക്കാം, അത് നല്ലതാണ്. മഗ്‌രിബിന്റെ സമയത്ത് വാതിലടയ്ക്കുന്ന സാഹചര്യത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വാതിലടയ്ക്കുക. അതുപോലെ തന്നെ ഗർഭിണികളായ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം പരമാവധി പുറത്തിറങ്ങാതെ സൂക്ഷിക്കുക. ഏത് സമയമാണ്? ഇശാഇന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള ഈ സമയം പരമാവധി പുറത്തിറങ്ങാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ കൊച്ചുമക്കളുണ്ടല്ലോ, കൊച്ചുമക്കളെ ഈ സമയത്ത് വെളിയിൽ കൊണ്ടുപോയി ഭക്ഷണം വായി വലിച്ചു കൊടുക്കുന്ന ഒരു ആ പ്രവണത നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. ഉമ്മമാരതൊക്കെയും ചെയ്തു പോരുന്നതാണ്, നല്ലത് തന്നെയാണ്. പക്ഷേ മഗ്‌രിബിന് ശേഷം ഈ ഒരു സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? പുറത്ത് കൊണ്ടുപോയിട്ട് മക്കൾക്ക് ഭക്ഷണം വായി വായിച്ചു കൊടുക്കുന്ന ആ ഒരു പ്രവൃത്തി ഇല്ലാതാക്കുക. അത് കഴിവിന്റെ പരമാവധി നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഇശാ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ സമയങ്ങളിൽ ഭക്ഷണം കൊടുക്കുക. ഈ സമയങ്ങളിൽ ഗഫ്ലത്തായിട്ടിരിക്കാനേ പാടില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, മഗ്‌രിബ് നിസ്കാരം പിന്തിപ്പിക്കാൻ പാടില്ല, അത് വലിയ തെറ്റാണ്. രണ്ടാമത്തെ കാര്യം, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ വെറുതെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇരിക്കുക, വെറുതെ ഇരിക്കുക, ഗഫ്ലത്തായിട്ടിരിക്കുക. മൂന്നാമത്തെ തെറ്റ് എന്ന് പറയുന്നത്, ഇശാഇന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയത്ത് ഖുർആൻ പാരായണം പോലുള്ള ദിക്ർ, സ്വലാത്ത് ചെല്ലൽ പോലുള്ള കാര്യങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അല്പമെങ്കിലും എല്ലാ ദിവസവും അല്പമെങ്കിലും കുറഞ്ഞത് ഒരു പേജെങ്കിലും പ്രിയപ്പെട്ടവരെ ഖുർആൻ ഓതിയിരിക്കണം. ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും ദിക്ർ ചൊല്ലിയിരിക്കണം. അല്ലെങ്കിൽ നൂറായിക്കൊള്ളട്ടെ, എത്രയാണോ കഴിയുക അത്ര പ്രാവശ്യമെങ്കിലും ഒരു പത്ത് സ്വലാത്തെങ്കിലും ചൊല്ലിയിരിക്കണം പ്രിയപ്പെട്ടവരെ. പരിശുദ്ധമാക്കപ്പെട്ട ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇതൊന്നും അല്പം പോലും ഒഴിവാക്കാൻ പാടില്ല, വെറുതെ ഇരിക്കാൻ പാടില്ല എന്ന് തന്നെ പറയാം. ഖുർആൻ പാരായണം ഒഴിവാക്കുന്ന ഒരു പ്രവണത നല്ലതല്ല.
അതുപോലെ ദിക്ർ ചൊല്ലൽ അതിനെ ഒഴിവാക്കുന്ന പ്രവണത നല്ലതല്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് ഏതായാലും അള്ളാഹു അർഹമായ പ്രതിഫലം തരും, ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്ന സുന്നത്താക്കപ്പെട്ട ഒരു നമസ്കാരമുണ്ട്. ഈ നമസ്കാരം നിസ്കരിക്കുന്ന മനുഷ്യനിക്ക് അള്ളാഹു ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീട് കൊടുക്കുമെന്നാണ്. ദിവസവും നമസ്കരിക്കുന്ന, ഒരു ദിവസവും മുടക്കാതെ എല്ലാ ദിവസവും വളരെ കൃത്യമായിട്ട് തന്നെ നമസ്കരിക്കുന്ന മനുഷ്യനിക്ക് അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് കൊടുക്കും. സ്വലാത്തുൽ അവ്വാബീൻ ആറ് റക്അത്ത് നമസ്കാരമാണ്. നൂറിന് ആലാ നൂർ. അങ്ങനെ നമസ്കരിക്കുന്ന മനുഷ്യനിക്ക് അള്ളാഹു പ്രകാശത്തിന്മേൽ പ്രകാശമാണ് അവന് കൊടുക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, അതും ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്നതാണ്. അതറിയില്ലാത്തവർ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ തുടങ്ങുമെങ്കിൽ അത്രയും ഖൈർ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നാലാമത്തെ തെറ്റ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഉറങ്ങുന്നതാണ്. ചില ആളുകളുണ്ട് അങ്ങനെ സമയമൊന്നും നോക്കാതെ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് കിടന്നുറങ്ങുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട് പ്രിയപ്പെട്ടവരെ. ചിലർ സുബഹിക്ക് ശേഷം ഉറങ്ങുന്നു, ചിലർ അസറിന് ശേഷം ഉറങ്ങുന്നു, ചിലര് മഗ്‌രിബിന് ശേഷം ഉറങ്ങുന്നു. അസുഖമുള്ളവരെയോ പ്രായമുള്ളവരെയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളവരെയോ അല്ല ഈ പറയുന്നത്. വെറുതെ കിടന്നുറങ്ങാം, ഒരാവശ്യവുമില്ലാതെ വെറുതെ അങ്ങോട്ട് കിടന്നുറങ്ങാം, ഒരു രസം ഒരു സുഖം എന്ന നിലയിൽ. മഗ്‌രിബിന് ശേഷം ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയത്തുള്ള ഉറക്കം അത് നല്ലതല്ല. ഈ പറയപ്പെട്ട നാല് തെറ്റുകളും ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ടുവരും പ്രിയപ്പെട്ടവരെ, സന്തോഷമെടുത്ത് കളയാൻ കാരണമാകും പ്രിയപ്പെട്ടവരെ. അതുപോലെ ജീവിതത്തിൽ ഒരു കാരണവശാലും സമാധാനം ഉണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനക്കേട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പറയുകയാണ്, പഠിപ്പിച്ചു തരാണ് പ്രിയപ്പെട്ടവരെ, മഗ്‌രിബ് നമസ്കാരം പിന്തിപ്പിക്കല്ലേ. അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന സമയം കളയല്ലേ. അതുപോലെ തന്നെ എന്തെങ്കിലും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എന്തെങ്കിലും ആ പ്രതിഫലാർഹമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല. അതായത് ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയോട് സല്ലപിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കൽ വളരെ നല്ല പുണ്യമുള്ളൊരു കാര്യമാണ്, അത് ചെയ്തുകൊണ്ടിരുന്നോളൂ, കുഴപ്പമില്ല. പക്ഷെ ഫർളായ കർമ്മങ്ങൾ ഒഴിവാക്കിയിട്ടാകരുതെന്ന് മാത്രം. ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും സംസാരിച്ചുകൊണ്ടിരിക്കൽ, നല്ല നല്ല വർത്തമാനങ്ങൾ പറയൽ, അതിലൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. അല്ലാതെ വെറുതെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വെറുതെ അങ്ങോട്ട് ഇരിക്കൽ അത് നല്ലതല്ല. അതുപോലെ തന്നെ ഖുർആൻ പാരായണം ഒഴിവാക്കൽ അത് നല്ലതല്ല. അതുപോലെ ആ ദിക്ർ സ്വലാത്തുകൾ ഒഴിവാക്കാൻ പാടില്ല. ഇനി മുതൽ ഇൻഷാ അല്ലാഹ് അല്പമെങ്കിലും ഖുർആൻ ഓതുക, അല്പമെങ്കിലും ആ സമയത്ത് ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക, അള്ളാഹുലേക്ക് അടുക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ഉറങ്ങാനും പാടില്ല. മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് മുതൽ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. പരിശുദ്ധമാക്കപ്പെട്ട മഗ്‌രിബ് നമസ്കാരത്തിനും ഇശാ നമസ്കാരത്തിനും ഇടയിലുള്ള ഈ സമയങ്ങൾ ഈ തെറ്റുകൾ ചെയ്യാതെ പരമാവധി സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു തആല ഖൈർ തരും, പ്രയാസങ്ങൾ മാറ്റിത്തരും, സന്തോഷം ഉറപ്പായിട്ടും തരും. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന ദുആയോടെ നിർത്തട്ടെ. വ ആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.